ഡിയർ ഫ്രണ്ട്സ്, നമ്മൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ അറിഞ്ഞുകൊണ്ട് തന്നെ സ്വപ്നം കാണാൻ സാധിക്കുക എന്നത് എത്ര നല്ല കാര്യമാണ്. ഇതിന് സഹായിക്കുന്ന ഒരു പവർഫുൾ ടെക്നിക്കാണ് ലൂസിഡ് ഡ്രീം. സ്വപ്നം കാണുന്ന സമയത്ത് നാം സ്വപ്നം കാണുകയാണെന്ന് തിരിച്ചറിയുന്നു എന്നതാണ് ഇതിന്റെ പ്രത്യേകത. ഇത് തിരിച്ചറിയാനായാൽ സ്വപ്നത്തെ നമുക്ക് ഇഷ്ടമുള്ള രീതിയിലേക്ക് മാറ്റിയെടുക്കാനാകും. ഇതിന് 5 സ്റ്റെപ്പുകൾ മാത്രം പ്രാക്ടീസ് ചെയ്താൽ മതി. നമ്പർ 1, നമ്മൾ കണ്ട സ്വപ്നങ്ങൾ എഴുതി വയ്ക്കുക. ഇല്ലെങ്കിൽ നാം അത് മറന്നുപോകും. ഇത് മുടങ്ങാതെ ചെയ്യുക. ഇതിനായി നമ്മൾ ഡയറിയോ നോട്ട്ബുക്കോ കരുതുക. അല്ലെങ്കിൽ മൊബൈലിൽ വോയിസ് റെക്കോർഡ് ചെയ്ത് സൂക്ഷിക്കുക. അടുത്തതായി അഫർമേഷനാണ്. ഞാൻ ആഗ്രഹിക്കുന്ന കാര്യം ലൂസിഡ് ഡ്രീമായി കാണാൻ സാധിച്ചതിന് നന്ദി എന്ന് കണ്ണടച്ച് നെഞ്ചിൽ കൈവച്ച് ഫീൽ ചെയ്ത് 10 തവണ പറയുക. ഓരോ തവണ പറയുമ്പോഴും 3 തവണ thank you എന്ന് പറയുക. നമ്പർ 3, ഇതിനായി സാധാരണ നിങ്ങൾ എഴുന്നേൽക്കുന്ന സമയത്തല്ല എഴുന്നേൽക്കേണ്ടത്. 5 മണിക്ക് എഴുന്നേൽക്കുന്നവർ 1 മണിക്കോ 2 മണിക്കോ അലാം വെച്ച് എഴുന്നേൽക്കുക. ബെഡിൽ എഴുന്നേറ്റിരുന്ന് രണ്ടാമത്തെ സ്റ്റെപ്പിൽ പറഞ്ഞ അഫർമേഷൻ 10 തവണ പറയുക. എന്നിട്ട് കണ്ണടച്ച് കിടക്കുക. ഈ സമയത്താണ് നാം ആഗ്രഹിച്ച സ്വപ്നത്തിലേക്ക് പതിയെ കടന്നു പോകുന്നത്. നമ്പർ 4, ഇനി വരുന്ന ദിവസങ്ങളിൽ കൃത്യസമയത്ത് ഉറങ്ങുക. ഉറങ്ങുന്ന സമയത്ത് 4ഓ 5ഓ ദീർഘശ്വാസം എടുക്കുക. അതിനുശേഷം അഫർമേഷൻ ഉരുവിടുക. എന്നിട്ട് മാത്രം ഉറങ്ങുക. അടുത്തത് റിയാലിറ്റി ചെക്കാണ്. അതായത് നാം ലൂസിഡ് ഡ്രീമിലാണോ എന്ന് എങ്ങനെയാണ് അറിയാൻ കഴിയുക? അതിനുവേണ്ടി പകൽ സമയത്ത് ഞാൻ സ്വപ്നത്തിലാണോ എന്ന് ഇടയ്ക്കിടയ്ക്ക് സ്വയം ചോദിച്ചുകൊണ്ട് റിയാലിറ്റി ചെക്ക് നടത്തുക. നിരന്തരമായ പ്രാക്ടീസിലൂടെ 2ഓ 3ഓ ദിവസങ്ങൾ കൊണ്ട് നിങ്ങൾക്ക് ലൂസിഡ് ഡ്രീം കാണാനാകും. അങ്ങനെ ഒരിക്കലും നടക്കില്ല എന്ന് നമ്മൾ വിചാരിച്ച കാര്യങ്ങൾ ഈ ലൂസിഡ് ഡ്രീമിലൂടെ നമുക്ക് നേടിയെടുക്കാൻ സാധിക്കും. Thank you.